ഹലോ ഗൈസ്, നമ്മൾ ആറ്റിങ്ങൽ ടു കല്ലമ്പലം അങ്ങനെ ഒന്ന് ഓണ പർച്ചേസിന് പോവുകയാണ്. അപ്പോൾ ഇന്ന് പൂരാടമാണ്. അപ്പം നമുക്ക് എന്ന് എന്തെങ്കിലും ഫങ്ഷൻ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ കറണ്ട് നമുക്കൊരു പ്രോബ്ലമാണ്. അങ്ങനെ കറണ്ടിൻ്റെ ഇത് ലൈൻമാൻ തന്നെ ശരിയാക്കുന്നത്. അതാണ് ഞങ്ങളെ അമ്പലത്തിലെ അത്തം. സ്പോൺസർ ചെയ്ത ആൾക്കാരുടെ പേരാണ്. അവിടെ ഒരു തടിയ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുട്ടികളൊക്കെ കയറി നിന്ന് ആടുന്നതും എടുക്കുന്നതുമാണ്. അപ്പം നമ്മളിട്ടിരിക്കുന്നത് നമ്മൾ ബസ് കയറിയാണ് നമ്മൾ പോകുന്നത്. അപ്പം തിരക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ തിരക്കും കാര്യങ്ങളും ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മൊബൈൽ പോലും എനിക്ക് കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ എന്നാലും എന്നെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ അവർ ഊഞ്ഞാലൊക്കെ ആടി അവരൊന്ന് റിലാക്സായി. അപ്പം നമുക്ക് ബസ് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു കാ ഒരു ഓട്ടോ കിട്ടി, കാലി ഓട്ടോ കിട്ടി. അതിൽ നമ്മൾ ചാത്തമ്പറ എന്ന സ്ഥലത്ത് നമ്മൾ ഇറങ്ങുക. കാലി ഓട്ടോ എന്നാൽ മിനിമം പത്ത് രൂപ കൊടുത്താൽ മതി. ഇതാകുമ്പോൾ ഷോർട്ട് കട്ടാണ്. ബസ്സിനാകുമ്പോൾ നമ്മൾ ചുറ്റി കറങ്ങി പോവേണ്ടി വരും. അപ്പം നമ്മളിപ്പം ചാത്തമ്പറയിലോട്ട് പോണ ആ റൂട്ടാണ് ഞാൻ ഇപ്പം ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ചാത്തമ്പറ എത്താറായിട്ടുണ്ട്. അപ്പം നമ്മൾ ചാത്തമ്പറ എത്തിയിട്ട് നമ്മൾ അടുത്ത ബസ്സിലാണ് കയറി പോകുന്നത്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ കല്ലമ്പലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കല്ലമ്പലത്ത് കുട്ടികളെ കളിപ്പാട്ടം മറ്റും മേടിക്കാനായിട്ടാണ്. അവർക്ക് ഇപ്പോഴും കളിപ്പാട്ടത്തിൻ്റെ ഇടയ്ക്ക് ഒരു ക്രേസാണ്. നമ്മൾ മദീന എന്ന് പറയുന്നൊരു ഫാൻസി കടയിലാണ് നമ്മൾ ഇപ്പോഴും കയറുന്നത്. അവിടെ നിന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് നല്ല തിരക്കും കാര്യങ്ങളും ഇവിടെ. ഇതിപ്പോൾ കല്ലമ്പലത്താണ്. ആറ്റിങ്ങൽ നല്ല തിരക്കും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഓൾറെഡി പൂക്കളും കാര്യങ്ങളും അവിടെ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊന്ന് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇവിടെ കുറച്ചും കൂടെയൊക്കെ തിരക്ക് വരും. അപ്പോഴും നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ അങ്ങാടിക്കടയിലോട്ടാണ് നമ്മളിനി പോകുന്നത്. ഒരു പള്ളിയാണ്, മുസ്ലിം പള്ളിയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ അങ്ങാടിക്കടയിലാണ്. അങ്ങാടിക്കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കണം നമുക്ക്. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആറ്റിങ്ങലോട്ട് പോവാൻ. അപ്പം നമുക്ക് ബസ്സിലാണെങ്കിൽ നമുക്ക് ഒറ്റ ബസ്സിൽ വന്ന് നമുക്ക് കല്ലമ്പലത്ത് ഇറങ്ങാം. അപ്പോൾ ബസ്സിൻ്റെ ടൈം കഴിഞ്ഞുകൊണ്ട് നമുക്ക് ബസ് കിട്ടിയില്ല. പിന്നെ നമ്മൾ ഈ അങ്ങാടിക്കടയിലോട്ട് പോകുന്ന റൂട്ടാണ്. അപ്പോൾ പാവന്മാരപ്പൂപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പം അവർ അവരവരുടെ തിരക്കിലൊക്കെ നിൽക്കുന്നു, എടുക്കുന്നു അങ്ങനെ. അപ്പം ഞാൻ ഇവരെയും കൊണ്ടാണ് പോകുന്നതെന്നും എന്താവും എന്നങ്ങ് അറിഞ്ഞൂടാ. അങ്ങോട്ട് പോകാൻ നേരത്ത് നല്ല ഉത്സാഹത്തോടെ എല്ലാവരും പോകും. തിരിച്ച് വരുമ്പോൾ ഉള്ള കോലങ്ങളെന്ന് വെച്ചാൽ പല രീതിയിലും കോലങ്ങളുമാണ്.
അങ്ങനെ നമ്മളങ്ങനെ ഇഷ്ടംപോലെ ഫാൻസി കടകളൊക്കെ ഒരുപാടുണ്ട് ഈ കല്ലമ്പലത്ത്. അപ്പം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു ചെറിയൊരു കൗതുകം തോന്നി. അപ്പം ഇപ്പം അത്തപ്പൂക്കളൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് അതൊരു കൗതുകമായി. അപ്പം നമ്മൾ കുറച്ചൊന്നിങ്ങനെ നടന്നു വന്നാൽ ഒരു അങ്ങാടിക്കട, അവിടെ ആകുമ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞൊക്കെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാം. ആറ്റിങ്ങലും ഉണ്ട് അങ്ങാടിക്കട, കല്ലമ്പലത്ത് മാത്രമല്ല ആറ്റിങ്ങലും ഉണ്ട്. എന്നാലും എനിക്ക് ഇവിടുന്ന് എടുക്കുന്ന ഇവിടുന്ന് മേടിക്കുന്നതാണ് അത്രയും ഇഷ്ടം. അങ്ങനെ നമ്മൾ ഈ ഒരു ബേക്കറിയുടെയൊക്കെ ഒരു ഇടയിലാണ് ഈ അങ്ങാടിക്കട ഇരിക്കുന്നത്. മുമ്പ് റോഡ് സൈഡിലായിരുന്നു, അപ്പോൾ റോഡിൻ്റെ വീതിയൊക്കെ കൂട്ടുന്നുണ്ട് ഈ അങ്ങാടിക്കട ഇവിടെ ആക്കി. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ആറ്റിങ്ങൽ ആറ്റിങ്ങലിലോട്ട് പോ പോയി രാമേന്ദ്രയിൽ കയറി. രാമേന്ദ്ര ടെക്സ്റ്റൈൽസിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ കയറുന്ന രംഗമാണ് നമ്മളെടുക്കുന്നത്. അപ്പം നമ്മൾ കയറുമ്പോഴത്തേക്ക് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അത് കിഡ്സ് സെക്ഷനിലാണ് കൊച്ചുങ്ങളെ കുട്ടിയിട്ട് ഉടുപ്പുകളും ധാരാളം ഉടുപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ പ്രൈസും കാര്യങ്ങളും നോക്കുന്നതിനെക്കാട്ടി നമുക്ക് ക്വാളിറ്റിയും കൂടെ നോക്കണം, കുട്ടികൾക്കല്ലേ. എന്നാൽ ശരിക്കും ക്വാളിറ്റിയുള്ള സാധനങ്ങളല്ല, പക്ഷെ അല്ല, അങ്ങനെയല്ല, നല്ല തുണികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടത്തൊക്കെ നോക്കുകയാണ്, അവരും ചെന്നൊക്കെ നോക്കുകയാണ്, കൊള്ളാമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ പിന്നെ കുട്ടികൾക്കുള്ള ബേബി സെറ്റ്, ബേബി പൗഡറ്, കുട്ടികളെ കുളിപ്പിക്കുന്ന ഷീറ്റ് എല്ലാം ഇവിടെ കിഡ്സിൻ്റെ കൊച്ചു കുട്ടികളെ ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. നമുക്ക് മേടിക്കാൻ പറ്റും പൊടിക്കുട്ടിയായത് നമുക്കെല്ലാം മേടിക്കേണ്ട കാര്യമില്ല. എന്നാലും നമ്മൾ ഓരോന്നോരോന്നിടത്ത് നമ്മൾ നോക്കുകയാണ്. അവരും എനിക്കൊപ്പം ഹെൽപ്പ് ചെയ്യാണ്. പറഞ്ഞാൽ ഒന്നും വേണ്ട, നമുക്ക് വേറെ ഐറ്റങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ജോൺസൺ ബേബി പൗഡറുണ്ട്. ഇപ്പം എല്ലാ ഹിമാലയയുടെയാണ് കാണുന്നത്. എന്നാലും ജോൺസൺ ബേബിയുടെ പൗഡറിനെ കണ്ട് അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ ഷീറ്റൊക്കെ മേടിക്കാനുള്ള, ഈ കുട്ടിയെ കുളിപ്പിക്കുന്ന ഷീറ്റും മറ്റ് സംഭവങ്ങളൊക്കെ മേടിക്കാനൊക്കെ നോക്കുകയാണ്. തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡയപ്പറൊക്കെ ഒട്ടിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പം നമ്മൾ ഉദ്ദേശിച്ച സാധനം ആണ് എന്ന് പറഞ്ഞ് നോക്കി, പക്ഷെ അത് ഭയങ്കര വലുത്. നമുക്കിപ്പോൾ ചെറുത് മതി, അത്രയും വലിയ ഐറ്റം വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറുത് മതി. അത് നോക്കി.
അങ്ങനെ ഓരോന്നൊക്കെ നമ്മൾ പിരുത്ത് നോക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ ഡാമേജ് ഉള്ളതായിട്ട് അപ്പോൾ ഇതൊരെണ്ണം കിട്ടി, പക്ഷേ അത് ഡാമേജ് ആയിരുന്നു, കീറിയൊക്കെ ഇരിക്കുന്നു. അങ്ങനെ പിന്നെ അത് മാറ്റിയിട്ട് വേറെ ഇതിൻ്റെ ആകെ രണ്ട് പീസേ ഉള്ളായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു പീസ് നമ്മൾ മേടിച്ച്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളിത് ഡാമേജ് ഉണ്ട്, അങ്ങനെ അത് വേണ്ടെന്ന് വെച്ച്. അങ്ങനെ അപ്പം ഈ ആൾക്കാർ കൂടുതലും എടുത്തിട്ട് അങ്ങ് വലിച്ചെറിയുന്നൊരു പ്രണവ ഒരു രീതിയാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഈ തിരക്കും കാര്യങ്ങളും ആൾക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ വന്ന് മറ്റേ സം അതെല്ലാം നോക്കുകയാണ്. അപ്പം അത് വലുത്, അത് ഞാൻ തിരിച്ച് കൊണ്ട് വെച്ചിട്ട് അപ്പം ഇതും ഡാമേജാണ്. അപ്പം നമ്മൾ കാണുന്നില്ല, ഫൈനലിയാണ് നമ്മൾ കാണുന്ന. കുട്ടികളാണ് പറഞ്ഞത് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ഷീറ്റൊക്കെ നമ്മൾ പിരുത്ത് നോക്കുകയാണ് വലുത് തന്നെയെന്നൊക്കെ. അങ്ങനെ പിരുത്ത് നോക്കിയപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ എന്നാലും നീളക്കുറവ്. അങ്ങനെ പിന്നെ അത് കൊണ്ട് വയ്ക്കപ്പോൾ ഇത് നോക്കി ഇത് എടുക്കാമെന്ന് പറഞ്ഞൊക്കെ നോക്കിയപ്പോഴാണ് അവസാനമാണ് ഡാമേജ് എന്ന് കണ്ടത്. അങ്ങനെ നമ്മൾ അതവിടെ ഇട്ടിട്ട് അടുത്ത തുണികളൊക്കെ ജസ്റ്റ് ഒന്ന് കുട്ടികളെ തുണികളൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് നോക്കി. ഇത് പെൺകുട്ടികളെ സെക്ഷനാണ് കേട്ടോ, ഗേൾസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഓരോന്നൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ വലുത്. പിന്നെ അതൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ പിന്നെ അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ നമ്മൾ വേറെ ഇതെടുത്ത് നോക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ചോദിച്ചു അതിൻ്റെ വലിയ പാക്കറ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇല്ല. അങ്ങനെ പിന്നെ നമ്മൾ താഴോട്ട് കയറി കുട്ട നമുക്കെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ താങ്ങാൻ പറ്റില്ല, ഞങ്ങൾക്ക് താഴോട്ട് കയറി കുട്ടയൊക്കെ നോക്കാനായിട്ട് പോയി. അപ്പോൾ കുട്ടയൊന്നും ഇതില്ല, ഒരു സഞ്ചി ഉണ്ടായിരുന്ന ഒരു ചേച്ചി എടുത്തുകൊണ്ട് പോയി. പിന്നെ നമ്മൾ മേളിലോട്ടൊക്കെ പോയി, അവിടെ ചെന്നപ്പോൾ ഇല്ല. അങ്ങനെ പിന്നെ നമ്മൾ മേളിലോട്ടൊക്കെ പോയി, മേളിലോട്ട് പോയി വീണ്ടും നമ്മൾ ആ ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ട് വന്ന് ഭയങ്കര തിരക്ക്, തിരക്കെന്ന് വെച്ചാൽ അമ്പട്ട ജനങ്ങൾ എന്ന് പറയുന്ന കണക്ക് ഭയങ്കര തിരക്ക്. പിന്നെ നമ്മൾ നമ്മളെ ബഡ്ജറ്റിനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് നോക്കിയെടുക്കാം, നമ്മൾ നോക്കിയെടുക്കണം, അതിലാണിത്. അല്ലാതെ നമ്മളിപ്പം കൂടിയ ഐറ്റങ്ങളുണ്ട് കുറഞ്ഞുണ്ട്, പക്ഷേ ക്വാളിറ്റി നമ്മളിത് നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നമുക്ക് വലിയ പൈസ ആവത്തില്ല.
അങ്ങനെ ഒരുവിധം ഞാനങ്ങനെ ഓരോന്ന് പിള്ളേരെ തന്നെ പിള്ളേരെ കൊണ്ട് തന്നെ സെലക്ട് ചെയ്ത്. അപ്പം അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് രാമേന്ദ്രയിൽ നിന്നൊക്കെ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ബേക്കറിയിൽ വന്ന് ഒരു വെള്ളമൊക്കെ കുടിച്ച് ഷവർമയും വെള്ളമൊക്കെ കുടിച്ചിട്ട് തിരിച്ച് നമ്മൾ ചന്തക്കകത്ത് പോയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ ഒരു അല്ല ചന്തക്കകത്ത് പോയിട്ട് തിരിച്ചിരുന്നു. അപ്പോൾ ഒരു ആൻറ്റി അവിടെ കുട്ടിയെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പൈസ കൊടുത്ത് അങ്ങനെ നമ്മൾ വീണ്ടും ബസ് കയറാനുള്ള പരിപാടി. ബസ് കയറിയേ നമുക്കിനി ചാത്തമ്പറ ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് പോകാനായിട്ടുള്ള പരിപാടി. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. പിന്നെ പിള്ളേർക്ക് ക്യാപ്പ് വെച്ചേക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഈ വീഡിയോ കൂടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, കുടയും കൂടെ പിടിച്ചുകൊണ്ട് നടക്കാനുള്ള ഇതില്ല. ബസ്സിലൊക്കെ കയറി കണ്ട ഇനി നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ തിരക്കില്ല കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ട സൈഡിലൊക്കെ വലത് സൈഡിലൊക്കെ അത്രയും ട്രാഫിക്ക് ട്രാഫിക്കും കാര്യങ്ങളും. നമ്മൾ തിരിച്ച് ചാത്തമ്പറ ഇറങ്ങി ഒരു ഓട്ടോയിൽ തിരിച്ച് വീട്ടിൽ പോകണം. അപ്പം എല്ലാവരും ആകപ്പാടെ ക്ഷീണിച്ചു. Tata, bye bye, see you.